യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ പെരിനാട് ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. എം.പിയുടെയും എം.എൽ.എയുടെയും വികസന പദ്ധതികൾ അട്ടിമറിക്കുന്നെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നും യു.ഡി.എഫ് ആവശ്യപ്പെട്ടു.
50 വർഷം ഭരിച്ചിട്ട് കുടിവെള്ളത്തിന് പരിഹാരം കാണാത്ത, കുടിവെള്ളത്തിന് പരിഹാരം കാണാത്ത, രാജിവെക്കൂ, പുറത്തു പോകൂ.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിലെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, എൻ.കെ. പ്രേമചന്ദ്രൻ എം.പിയുടെയും പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെയും വികസന പദ്ധതികൾ അട്ടിമറിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കൊല്ലം DCC general secretary Sanjeev Kumar March ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതിനു വേണ്ടി ബന്ധപ്പെട്ട ഈ പഞ്ചായത്തിന്റെ അധികാരികൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിയും കൊല്ലത്തിന്റെ ജനകീയനായ എംപി, ഇന്ത്യൻ പാർലമെന്റിലെ നമ്പർ 1 ആയ എംപി, ആ എംപിയുടെയും കുണ്ടറയുടെ എംഎൽഎ ആണ് എങ്കിൽ പോലും കൊല്ലം ജില്ലയിലും സംസ്ഥാനത്തുടനീളവും നിറഞ്ഞു നിന്ന് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന എംഎൽഎ, ജനകീയനായ എംഎൽഎ ശ്രീ പി.സി. വിഷ്ണുനാഥിന്റെയും വികസന പദ്ധതികളെ ആസൂത്രിതമായി അട്ടിമറിക്കുന്ന ഒരു ഭരണകൂടമാണ് ഈ പെരിനാട് പഞ്ചായത്തിൽ ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
മണ്ഡലം പ്രസിഡന്റ് ജോൺകുമാർ അധ്യക്ഷത വഹിച്ചു. പെരിനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം ബ്ലാവേത്ത്, വഞ്ചിമുക്ക്, വെള്ളിമൺ കൊട്ടാരം തുടങ്ങിയ സ്ഥലങ്ങളിൽ MLA high mast, mini mast ലൈറ്റുകൾ അനുവദിച്ചിരുന്നു. എന്നാൽ ഒന്നര മാസക്കാലമായിട്ടും ഭരണാനുമതി നൽകാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകുന്നില്ലെന്നും യുഡിഎഫ് ആരോപിച്ചു. കുരീപ്പള്ളി സലീം, വേണുഗോപാൽ, രാജു ഡി പണിക്കർ, നൌഫൽ, പ്രസന്ന പയസ്, ജയശങ്കർ, മഹേശ്വരൻ പിള്ള, ആർ സുരേഷ് കുമാർ, ശിവശങ്കരപിള്ള, ഡി സുരേഷ് കുമാർ, സുനിൽകുമാർ, സേവ്യർ, ആശാലത, പത്മകുമാർ, ഷർജു മാമൂട്, പത്മലോചനൻ, ബീന ജെയിംസ്, ശൈലജ, രാഗിണി, ജോർജ് കുട്ടി, ജോബിൻ ശിവദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.